പോട്ടെ പോട്ടെ, കാശൊക്കെ എവിടെ നിന്ന് വന്നോ, കാശൊക്കെ ആരൊക്കെ കൈകാര്യം ചെയ്തോ, പോട്ടെ, അവരോട് ചോദിക്കാം. ജീവിക്കണ കാര്യമൊക്കെ ദൈവത്തിന് മാത്രം അറിയാം. ഈ ചോദ്യം എന്നോടല്ല ചോദിക്കണ്ടേ. ഞാൻ പറഞ്ഞല്ലോ, ഈ തൂർത്തടിച്ചു എന്ന് പറഞ്ഞ അവനെ പിടിക്കുക, അവരോട് ചോദിക്കുക. ഇടയ്ക്ക് മാത്രം വീട്ടിൽ പോകും, പിന്നെ ജോലി ഹോം നേഴ്സായിട്ട് പോണ്ട്. ഞാൻ റോട്ടിൽ കൊടുക്കുന്നു, അവിടെ ഇവിടെ ഒന്നുമില്ല. നല്ല ഉത്തരവാദിത്തമുള്ള ആൾക്കാരുള്ളോട്ടി പോയി ഇരിക്കും. എന്നോട് മാത്രം എന്താ നിങ്ങളിങ്ങനെ ചൂഷണം ചെയ്യണ? ലൈറ്റ് ഓഫ് ആക്കോളെ, ഇല്ലെങ്കിൽ പിഴ അടപ്പിക്കുക വരെ.
ഉം.
പോട്ടെ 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 പോട്ടെ.
നമസ്കാരം. കൊച്ചി നഗരസഭയുടെ മുന്നിലെ റോഡിൽ കൂടി പോകുമ്പോഴാണ് റോഡ് വശത്ത് നിന്നും ഒരു സ്ത്രീ ഗതാഗതം നിയന്ത്രിക്കുന്ന കാഴ്ച കാണുന്നത്. അടുത്തെത്തി നോക്കിയപ്പോൾ ഒരു മുഖപരിചയം തോന്നി. തുടർന്ന് അടുത്ത് വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് Ernakulam പെരുമ്പാവൂരിൽ കൊല ചെയ്യപ്പെട്ട ജിഷയുടെ അമ്മ Rajeswari എന്ന് മനസ്സിലായത്. എന്തായാലും എന്താണ് Rajeswari ഇവിടെ നിന്ന് ഇങ്ങനെ ഗതാഗതം നിയന്ത്രിക്കുന്നത് എന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. Rajeswari ചേച്ചി, എന്താണ് ഇവിടെ നിന്ന് ഇങ്ങനെ കൈയൊക്കെ കാണിക്കുന്നത്?
അതെ, റോഡ് കാണാനില്ല, വണ്ടി നിരന്നിട്ട്.
ഉം.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കിടക്കണ്ടേ, ആൾക്കാർക്ക് നടക്കണ്ടേ? അതിന് വീതിയില്ല, വിസ്താരവും ഇല്ല. ആളുകള് വണ്ടി കൊണ്ടുവന്ന് അങ്ങോട്ട് നിറഞ്ഞ് തിങ്ങി മുട്ടി മുട്ടിയ ഒരാളുടെ ജീവൻ രക്ഷിക്കാമെങ്കിൽ അത്രയും നല്ലതല്ലേ.
ഉം.
വണ്ടി ഇടിക്കരുത്, ആർക്കും ഒരു പോറലുമില്ലാക്കരുത്. അപ്പൊ അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പല ഉപകാരം. ഞാൻ കാണുമ്പോൾ ചിലപ്പോൾ ബ്ലോക്ക് ആണെങ്കിൽ ആ ബ്ലോക്ക് ഒന്ന് അങ്ങോട്ട് മാറ്റി വിടും. അതാണ് നമുക്കൊരു എന്താ പറയുക, ഒരു ആശുപത്രി പഠിക്കുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് കിടക്കണം ഇങ്ങോട്ട് കിടക്കണം.
ഇപ്പൊ ചെയ്യുന്നത്.
അപ്പൊ ചിലവരൊക്കെ ഇങ്ങോട്ട് കടത്തി വിടും. വണ്ടിയൊക്കെ അവിടെ നിർത്തി വെച്ച് നിർത്താൻ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തി വിടും. എന്നിട്ട് വണ്ടി കടത്തി വിടും. നമ്മളെ എന്താ പറയുക, എല്ലാവരും ജീവന് ഭയങ്കര വിലയുള്ളതാ. ആ ജീവൻ നഷ്ടപ്പെടാതെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന പറ്റാങ്കി നമുക്കത് ചെയ്യുന്നത് എത്രയും നല്ലതാണ്. അതാണ്
അല്ല, ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇപ്പൊ എന്താ പരിപാടി?
ഇപ്പൊ പരിപാടി. മറ്റേ നമ്മുടെ മറൈൻ ഡ്രൈവിങ് ഇട്ടാപ്പൊട്ടി വിൽക്കല്ല.
ഉം.
ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇന്നലെ തുടങ്ങിയ ചെറിയ പനിയുണ്ട്, ടെമ്പറേച്ചർ.
ഉം. ഉം.
എനിക്ക് ന്യൂമോണിയ പനി ഉണ്ട്. അപ്പൊ പോലീസ് വണ്ടി ഉണ്ട്.
ഉം.
അപ്പൊ അത് കാരണം ഞാൻ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയതാ.
ഉം.
അപ്പൊ ഇവിടെ വന്നപ്പോ നല്ല വഴി ബ്ലോക്ക്.
ഉം.
ആ വഴി ബ്ലോക്കിന് അടുക്കൂടെ നമുക്ക് ആളുകൾ അവിടെ ഇങ്ങോട്ട് കടക്കാൻ നിൽക്കണു, അങ്ങോട്ട് കടക്കാൻ നിൽക്കണു.
ഉം.
ഈ വണ്ടി ഇങ്ങനെ പോണല്ലാതെ ആളുകൾക്ക് കടന്നു പോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവിടെ ട്രാഫിക് ചെയ്യും, എന്നിട്ട് അവരെ അങ്ങോട്ട് കടത്തി വിടും.
ഉം. അല്ല,
പോട്ടെ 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 വേഗം. നിങ്ങൾ അതിലൂടെ വന്നിരിക്കണം. ഓ റോഡിന് വീതി സ്ഥലം കിട്ടിയാൽ അവന്മാർ കടന്നു പോകില്ല. ലൈറ്റ് ഓഫ് ആക്കി പോട്ടാ. കണ്ടോ ഫുള്ള് വരുന്നത്. അവസാനം റോഡിൽ കൂടെ ഒരാൾക്കാർക്കും കടക്കാൻ പറ്റാത്ത അവസ്ഥ.
വേഗം പോ, ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടോ? ഇവർക്കൊന്നും പകല് കണ്ണാണല്ലേ ഇപ്പൊ. പോ ചേട്ടാ, പോ ചേട്ടാ, വേഗം പോ. പോട്ടെ പോട്ടെ, ഇത് പോ ചേട്ടാ. ഇനി അവിടെ ബാക്കിലൊന്നും ബ്ലോക്കാവും വഴി മുഴുവനും. ഇപ്പൊ റോഡ് കാണാം. മറ്റേ ഒരു സമയത്ത് ആൾക്കാർക്കൊന്നും പോകാൻ പറ്റില്ല, വണ്ടി നിറഞ്ഞ് തിങ്ങി മനുഷ്യർക്ക് അങ്ങോട്ടും കടക്കാൻ പറ്റില്ല. ആശുപത്രി പോണവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കടക്കണമെങ്കിൽ ഒന്നും പറ്റൂല. എന്നിട്ട് അതുങ്ങൾക്കൊക്കെ വല്ലതും പറ്റിപ്പോട്ട് പിന്നെ കരഞ്ഞിട്ട്
അപ്പോൾ ഈ ജീവിക്കുന്നത് എങ്ങനെയാ?
ജീവിക്കണ കാര്യമൊക്കെ ദൈവത്തിന് മാത്രം അറിയാം. പിന്നെ ഈ ഇവിടെ മറിയൻ ഡ്രൈവിങ്ങുള്ള മിക്കവർക്കും അറിയാം.
ആ.
ചേട്ടാ ലൈറ്റ് ഓഫാക്കി പോ, പിഴ അടപ്പിക്കും, ലൈറ്റ് ഓഫാക്കി പോ. അപ്പൊ ഇതൊക്കെയാണ് കാര്യം.
അപ്പോൾ ഈ അന്ന് കേസിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാശൊക്കെ കിട്ടിയല്ലയോ? അതങ്ങോട്ട് പോയി.
എന്നാ മോനെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ പൈസ കണ്ടില്ല. നിങ്ങൾ എന്നോട് ഈ ചോദിക്കുന്ന ചോദ്യം ഈ കാശിട്ടവരോടും കാശ് വാങ്ങിച്ചവരോടും പിരിച്ചവരോടും എന്നോട് മാത്രം എന്താ നിങ്ങളിങ്ങനെ ചൂഷണം ചെയ്യണ? എന്താ കാശ് ഇറക്കി വിട്ടവരും കാശ് കൈകാര്യം ചെയ്തവരും നിങ്ങളെന്താ ചൂഷണം ചെയ്ത് ചോദ്യം ചെയ്യാത്ത?
ഉം.
എന്താ എന്നോട് മാത്രം ചോദിക്കില്ല? ഞാൻ ആ പൈസ എൻ്റെ ഒരു കൊച്ചു വഹിച്ചപ്പോൾ എനിക്ക് പൈസയുടെ പുറകെ ഓടി നടക്കാൻ പറ്റിയില്ല.
ഉം.
എനിക്കതല്ലായിരുന്നു വലുത്, എൻ്റെ കൊച്ചാ. അപ്പൊ ഇവരൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരും എന്ന് ഞാൻ കരുതി.
ഉം. ഉം.
പക്ഷെ എല്ലാവരും എന്ന് വെച്ച് എൻ്റെ കൊച്ചിനെയും കൊന്നും മുതലെടുത്തു. അത് കഴിഞ്ഞ് കുറെ കോപ്പരാഞ്ചം കാണിച്ച് അതും വെച്ച് ആളുകൾ കാശുണ്ടാക്കി തിന്നു.
ഉം.
അങ്ങനെ പലതരം.
ഉം. ഉം.
ഇനി ഇതുപോലെ നാളെ ഒരു അമ്മ പെങ്ങന്മാർക്കും ആർക്കും തന്നെ നമ്മുടെ രാജ്യത്ത് ആർക്കും.
ഉം.
എന്നാ പറഞ്ഞത്. ഒരു ബാങ്ക് മാനേജർ അങ്ങനെ എന്ത് വേണമെങ്കിലും മേടിച്ചോന്ന് പറയാനൊരു അതൊരു ന്യായമല്ല, ഒരു മര്യാദയല്ല.
ഉം. അല്ല, ഇപ്പൊ ഈ ഇട്ടാപ്പൊട്ടി വിറ്റാണ് ജീവിക്കുന്നത്.
ഇട്ടാപ്പൊട്ടി വിറ്റാണ് ജീവിക്കണത്. എനിക്കവിടെ നമ്മുടെ മറൈൻ ഡ്രൈവിങ് ബോട്ടൊക്കെ ഓടി മേടിച്ച് അവിടെ ബോട്ടിലെ ആളുകളൊക്കെ കയറ്റി സഞ്ചരിപ്പിക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്.
ഉം.
അവരും പെരുമ്പാവൂരുള്ള ആളുകളും ഉണ്ട്, നമ്മുടെ ഈ നാട്ടുകാരും ഉണ്ട്.
ഉം.
അപ്പോൾ അവരാണ് എനിക്ക് ഇട്ടാപ്പൊട്ടി മേടിക്കാൻ കാശ് തന്നെ 240 രൂപ, ചിലപ്പോൾ 250
അത് മേടിക്കാൻ പോലും, അതായത് നിത്യവൃത്തിക്ക് പോലും കാശില്ല.
ഇല്ല. അപ്പോൾ അവരാണ് എനിക്ക് ഈ 250 രൂപയിലും 40 രൂപ കൊടുത്ത് 240 രൂപ കൊടുത്ത് ഇട്ടാപ്പൊട്ടി മേടിക്കും. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങളെ ആളുകൾ കുറച്ചേ ഉണ്ടായുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് പേരായി ഇട്ടാപ്പൊട്ടി വിൽക്കലും മറൈൻ ഡ്രൈവിൻ്റെ ഉള്ളിൽ.
ഇപ്പൊ എവിടെ താമസിക്കുന്നത്? എങ്ങനെ ഇവിടെ താമസിക്കുന്നത്?
താമസം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മാത്രം വീട്ടിൽ പോകും. പിന്നെ ജോലി ഹോം നേഴ്സായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ പറഞ്ഞു, 2 ദിവസമായിട്ട് പനി വന്നു, ന്യൂമോണിയ വന്നു.
ഉം. ഉം. ഇപ്പൊ എവിടാ താമസിക്കുന്നത്?
ഞാൻ താമസം എന്ന് പറയാൻ പറ്റില്ല.
ആ.
ഞാൻ സാറുമാരും പോലീസുകാരൊക്കെ ഇരിക്കണേൻ്റെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നേരം വെളുപ്പിക്കും.
റോഡിൽ കിടക്കുവോ? റോഡ് സൈഡിലോ?
റോട്ടിൽ കൊടുക്കൊന്നുമില്ല. അയ്യോ അങ്ങനെയൊക്കെ പറയില്ലേ, ഞാൻ റോട്ടിൽ കൊടുക്കുന്നു അവിടെ ഇവിടെ ഒന്നുമില്ല.
പിന്നെ? ആ.
നല്ല ഉത്തരവാദിത്തമുള്ള ആൾക്കാരുള്ളോട്ടി പോയി ഇരിക്കും.
ആ, കടത്തിണ്ണയില്?
ഇരുന്ന്
കടത്തിണ്ണയിലോ?
കടത്തിണ്ണയിലൊന്നുമല്ല, പോലീസുകാരിരിക്കണ മറൈൻ ഡ്രൈവിൻ്റെ ഉള്ളിൽ.
ആ ഹാ ഹാ.
കടത്തിണ്ണയിലും പുറത്തൊന്നും ഞാൻ പോയിരിക്കാറില്ല.
ആ ഹാ.
അവിടെ മറൈൻ ഡ്രൈവിൻ്റെ ഉള്ളിൽ പെൺപിള്ളേർ ആൺപിള്ളേർ ആണുങ്ങളൊക്കെ നേരം വെളുക്കോളം ഉണ്ട്, പോലീസുകാരും ഉണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ഉള്ളിൽ അവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കും.
ഉം. അപ്പൊ ഉറക്കമില്ല.
ഉറങ്ങാൻ പറ്റില്ല. പകലെവിടെയെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ കുറച്ച് നേരം ഈ ചിൽഡ്രൻസ് കുട്ടികളുടെ
ഈ ഇങ്ങനെ ഈ രാത്രിയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് മോശമായിട്ട് സംസാരിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
അത് അല്ലെങ്കിലും കുടിയന്മാരും പല ആളുകളും നമ്മളോട് മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ.
എല്ലാവരും അല്ല,
ആ.
ചില ആളുകൾ ഒരു വെളിവില്ലാത്ത ആൾക്കാർ.
ആ.
അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങൂല എന്ന് പറയാൻ കാരണം.
ഉം. ഉം.
പിന്നെ പോലീസുകാർ ഇരിക്കണോടത്തിലാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട. അവർ ചോദിച്ചോളും. സാർമാരോട് പറയുമ്പോൾ സാർമാർ പറയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞുതരാം പോലീസുകാർ, മറൈൻ ഡ്രൈവിൻ്റെ ഉള്ളിലുള്ള സാറന്മാർ.
ഉം. ഉം.
അപ്പം അവർ
ഉം.
എനിക്ക് അവർ ചോദിച്ചോളും പിടിച്ചോളും.
ഉം.
അങ്ങനെ ഒരു ധൈര്യം ഉള്ളത് കൊണ്ടാണ് മറൈൻ ഡ്രൈവിൻ്റെ ഉള്ളിൽ നമ്മളിരുന്ന് നേരം വെളുപ്പിക്കുന്നത്.
ഉം. ഉം. അപ്പൊ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കുവോ?
അങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിച്ചു പോവുക.
ഉം.
ജോലിയില്ല.
ഉം.
6 മാസം ലൈറ്റ് ഓഫ് ആക്കോളാം, ഇല്ലെങ്കിൽ പിഴ അടപ്പിക്കുക അവരെ.
ഉം.
പോട്ടെ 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 പോട്ടെ.
ഉം.
ഇവിടത്തെ അവസ്ഥ ഇതാ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്ന ഉപകാരം ഞാൻ ചെയ്യണത്.
ഉം.
ലൈറ്റ് ഓഫ് ആക്ക്, ലൈറ്റ് ഓഫ് ആക്കിക്കൊണ്ടോ, ലൈറ്റ് നീ പൈസ അടപ്പിക്കുക അവര്. ലൈറ്റ് ഓഫ് ആക്ക്. പോട്ടെ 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 പോട്ടെ, പോട്ടെ.
പോട്ടെ പോട്ടെ. ഓ, എന്താണ് ഒരു പോകാ? പോട്ടെ പോട്ടെ. ആ ലൈറ്റൊക്കെ ഓഫാക്കാം. പോട്ടെ പോട്ടെ. അവസ്ഥ കണ്ടോ? ഇതാണ് ഞാൻ ചെയ്ത ഉപകാരം. ഇത് കൊണ്ടൊന്ന് പിടിച്ച് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാക്കല്ല കേട്ടോ.
എന്തായാലും Rajeswari പറയുന്നത് ഇപ്പോൾ കയ്യിൽ 10 പൈസ എടുക്കാനില്ല. മറ്റുള്ളവർ സഹായിച്ച പണം ഉപയോഗിച്ച് ഇട്ടാപ്പൊട്ടി എന്ന ഒരു ഈ കുട്ടികൾ പൊട്ടാസുണ്ട്, കുട്ടികൾ കളിച്ച് പൊട്ടിക്കുന്ന ആ പൊട്ടാസ് വിറ്റാണ് ഇപ്പോൾ കഴിയുന്നത്. അതിനിടയിലാണ് ഈ റോഡിലെ തിരക്ക് നിയന്ത്രിക്കുവാൻ ഇവിടെ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ലക്ഷങ്ങൾ സഹായം കിട്ടിയ ഒരു സ്ത്രീയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ദുരവസ്ഥയിൽ കഴിയുന്നത്. അവർ ലാവിഷായി പണം ചിലവാക്കിയതിൻ്റെ ഒരു ഫലം മൂലമാണ് ഇത്തരത്തിൽ അവർ ഈ റോഡിൽ ഇങ്ങനെ ഉപജീവന മാർഗത്തിനായി നിൽക്കുന്നത്. എന്തായാലും ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാണ്. പണം എങ്ങനെ ചിലവഴിക്കണമെന്ന് അറിയാത്തവർ ഇങ്ങനെ ആയി തീരുമെന്നുള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് Rajeswari. R Piyush, Marunadan TV, Kochi.